ഇത് രാവിലെ പടന്നക്കാട് ശക്തമായ മഴയായിരുന്നു കേട്ടോ. മഴ എന്നൊക്കെ പറഞ്ഞാൽ മഴ തന്നെ. അങ്ങനെ ഞങ്ങൾക്ക് ഒന്ന് അഹല്യ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മഴയത്ത് തന്നെ, മഴ കുറയാൻ കാത്തു നിന്നാൽ സമയം പോകും. അങ്ങനെ ഞങ്ങൾ മഴയത്ത് തന്നെ പോയി. അങ്ങനെ തിരിച്ചു വരുമ്പോൾ കുറച്ച് മീൻ, കുറച്ച് അയലയും കുറച്ച് മത്തിയും വാങ്ങിച്ചു. അങ്ങനെ രണ്ടും രണ്ട് രീതിയിൽ കറി വെച്ച് കപ്പയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ തന്നെ ഞാൻ അയല കഴുകി വൃത്തിയാക്കി കട്ടാക്കിയൊക്കെ എടുത്തു. അങ്ങനെ ഞാനത് ചട്ടിക്കകത്തോട്ട് വെച്ചു. അതിന് നമ്മളിപ്പോൾ ഞാൻ ഇന്ന് വെക്കുന്നത് നമ്മൾ നാടൻ രീതിയിൽ നമ്മളെ നാട്ടുപ്രദേശത്തൊക്കെ കാസർഗോഡുകാർ വെക്കുന്ന രീതിക്കാണ്. അങ്ങനെ ആവശ്യത്തിന് എരിവിലുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അത് രണ്ടും ഇട്ട് കൊടുത്തത് കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ പുളി, ആ പുളി ഞാൻ വാളംപുളിയാണ് എടുത്ത് വെച്ചത്. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു. അങ്ങനെ മീൻ വേകാനൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അത്രത്തോളം ആവശ്യമുള്ള വെള്ളവും കൂടി ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ച് കളറിനൊരു മാറ്റം പോലെ ഇച്ചിരിയും കൂടി ഒന്ന് ചുമന്നിരുന്നോട്ടെ മീനെന്ന്. അങ്ങനെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് കൈയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി വെച്ചു. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തു. ആ തേങ്ങയിലോട്ട് വെളുത്തുള്ളി നന്നായിട്ട് തോലൊക്കെ പൊളിച്ചിട്ടിട്ട് ഇടിച്ചിട്ടിട്ടിട്ട് ഇത് നന്നായിട്ടങ്ങ് തേങ്ങയിൽ ഞെരണ്ടി പിടിപ്പിച്ചു. വെളുത്തുള്ളിയുടെ സ്മെല്ല് തേങ്ങയിലോട്ടങ്ങ് പകരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഏകദേശം നല്ല സ്മെല്ലൊക്കെ അയലയ്ക്കും മുളകിനും കുരുമുളകിനും ഒക്കെ വന്നു. വെള്ളമൊക്കെ പറ്റി അതിലോട്ട് ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് മെല്ലെ ഒന്ന് അനക്കി കൊടുത്തു, എല്ലാ ഭാഗത്തും എത്തണ്ടേ. അങ്ങനെ അനക്കി കൊടുത്തു. ഒന്നും കൂടി ഇതങ്ങോട്ട് മൂടി വെക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അതാ മൂടി വെക്കുമ്പോൾ ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു സ്മെല്ലും കൂടിയായി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. പിന്നെ ചട്ടിയാണല്ലോ, ഇനി നമുക്കിത് വാങ്ങി വെക്കാം.